ഹായ് ഹലോ, വിഹാൻ വൈകിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് സമയം ഒരു 10-11 മണിയായിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. അപ്പോൾ ചോറ് റൈസ് കുക്കറിൽ ഇട്ടിട്ടുണ്ട്, അരി തിളപ്പിച്ച് റൈസ് കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുന്തിരി ഒന്ന് കഴുകിയിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുന്നുണ്ട്. വിഷമാന്നൊക്കെയല്ലേ പറയുന്നത്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു 5-10 മിനിറ്റ് വെക്കും. എന്നിട്ട് കഴുകി കളഞ്ഞിട്ട് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാനാണ് കേട്ടോ. ഇത് സീഡ്ലെസ് ആയിട്ടുള്ള മുന്തിരിങ്ങയാണ്, പക്ഷേ ഭയങ്കര കമർപ്പാണ് കേട്ടോ അതിൻ്റെ തൊലി. അപ്പോൾ ഇനി മീൻകറി വെക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു അരിഞ്ഞു വെച്ചു. അതിനുശേഷം ചട്ടി അടുപ്പ് വെച്ച് ഉലുവ കടുക് പൊട്ടിച്ച് ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇത്രയും സാധനം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാണ് ഒന്ന് മൂപ്പിക്കുന്നത്, എന്നാലേ അതിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് എണ്ണയിലേക്ക് ഇറങ്ങി വരുള്ളൂ. പിന്നെ അത് കടിച്ച് കടിച്ചിരിക്കുന്നതിലും നല്ലതല്ലേ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടാൽ. അപ്പോൾ അതിന് ശേഷം ദാ സവോളയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇനി ഇതിൻ്റെ കൂടെ തക്കാളിയും കൂടി ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണേ. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ പൊടികളിടുമ്പം പിന്നെ അതിൻ്റെ പച്ചമണമൊന്നും മാറിക്കിട്ടില്ല, അതൊന്നും മൂത്ത് വരുന്നില്ല. അതുകൊണ്ട് ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഇതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ അങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2-3 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇപ്പോൾ മിക്സ് പൊടിയൊക്കെ ആണെങ്കിൽ ഒരു 3-4-5 ടീസ്പൂൺ ഇടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ എരിവിൻ്റെ ഇതനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം അങ്ങനെ തന്നെ ഒഴിക്കുന്നു. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അത്രയും ഗ്രേവിയാക്കി എടുത്തതിന് ശേഷം അതിലിട്ട് മീനിനും കൂടെ ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിള വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏത് മീനാണോ കറി വെക്കാൻ പോകുന്നത് ആ മീൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കറിവേപ്പിലയും ഇട്ട് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് മൂടി വെക്കാം കേട്ടോ. മൺചട്ടിയിലാണെങ്കിൽ ഒരുപാട് വേവിച്ച് വെക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ തന്നെയും അതിലങ്ങനെ കിടന്ന് വേവും കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, ഇത്ര ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. കറിവേപ്പില ഇട്ടില്ല കേട്ടോ, സോറി. ചെറിയുള്ളി വരെ ഇട്ടേച്ച് പച്ചമുളകും നന്നായി മൂപ്പിക്കുക. അതിലേക്ക് മോര് കാച്ചാനുള്ള പരിപാടി കേട്ടോ. അപ്പം മോര് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ആ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഇടണം കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തിള വരുന്നതിന് മുമ്പേ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. മൺചട്ടി ആയതുകൊണ്ട് തിളച്ച് പൊങ്ങാതെ സൂക്ഷിക്കുക. അപ്പോൾ ഇനി അടുത്തത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് മൂത്ത് വന്നതിന് ശേഷം ഇതാ സബോള ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ സബോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാടല്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം പൊടിയുടെ ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്ത് നിങ്ങൾക്ക് ഒരല്പം വെള്ളം ചേർക്കണമെങ്കിൽ വെള്ളം ചേർത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. ഇനി വെള്ളം ചേർക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ തീരെ കുറഞ്ഞ ഫ്ലെയിമിൽ കുറച്ച് നേരം അധികം ഇട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വെക്കുന്നത് നല്ല സൂപ്പറാണ്, ചോറിനൊക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇഷ്ടമല്ലാത്തവർക്ക് ചിക്കൻ മസാല ഇടണമെന്നില്ല, ചിക്കൻ മസാല ഇടാതെ നല്ല മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മോന് നല്ല പനി വന്നത്. നമുക്കിവിടുന്ന് കുറച്ച് ദൂരം കാഞ്ഞങ്ങാട് വരെ പോകാനുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.